Hi friends, fashion galaxy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three sixty one ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. നമ്മുടെ പ്രോഡക്റ്റ് സർവീസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് A line കുർത്തിയാണ്. കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വഗേര ഒന്ന് കണ്ടിട്ട് വരാം. ഈ കുർത്തിയുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ആദ്യത്തെ കളർ ഈ മസ്റ്റേർഡ് യെല്ലോ കളറാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ പ്രിൻ്റ് വരുമ്പോൾ സിക്സ് ആക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഈ സ്ലീവ്സിൻ്റെ എൻഡിലും അതേപോലെ സൈഡിലും നൽകിയിരിക്കുന്ന സിക്സ് ആക്ക് പാറ്റേൺ ആണ് പ്രിൻ്റ് വരുന്നത്. എന്നാൽ യോക്കിൻ്റെ സെൻറ്ററിൽ ഫ്രണ്ട് പാനൽ നൽകിയിരിക്കുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് ഈ കാണുന്നത്. എന്നാൽ സൈഡ് വ്യൂ നോക്കി ഈ സൈഡിൽ കാണുന്ന അതേ ഫാബ്രിക് തന്നെയാണ് ബാക്ക് പോർഷനിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ പോർഷനിൽ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ ബ്രിക്ക് റെഡ് കളറാണ്. ബ്രിക്ക് റെഡ് കളറിൽ ഈ സെൻറ്റർ പാനൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റും സൈഡ് ആൻഡ് ബാക്ക് സൈഡ് വരുന്നത് ഈ സൈഡിൽ കാണുന്ന സിക്സ് ആക്ക് പ്രിൻ്റാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും അതേ പ്രിൻ്റ് നൽകിയിരിക്കുന്നു. അട്രാക്റ്റീവ് ആയിട്ടുള്ള mirror and black shaded cut ബീഡ്സിൻ്റെ വർക്കോട് കൂടിയ കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്, A line ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ ലൈനിങ്ങോട് കൂടിയ വിത്ത് ബീഡിംഗ് വർക്കോട് കൂടിയ കുർത്തി വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ. അപ്പോൾ മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഫ്ലോറൽ പ്രിൻറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന, ബാക്കിൽ കൊടുത്തിരിക്കുന്നതും നമ്മുടെ സിക്സ് ആക്ക് പ്രിൻ്റാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും അതേ പ്രിൻ്റ് നൽകിയിരിക്കുന്നു. അട്രാക്റ്റീവ് ആയിട്ടുള്ള A line kurti വിത്ത് ലൈനിങ്ങോട് കൂടിയത്. യോക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ ആൻഡ് ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ ബ്ലാക്ക് ഷെയ്ഡഡ് കട്ട് ബീഡ്സും നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് A line with hand വർക്കോട് കൂടിയ ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫാഷൻ ഗാലക്സിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അടിപൊളിയായിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.